kozhikode ടൗണിൽ നിന്നും 13 കിലോമീറ്റർ അകലെ കേരളത്തിലെ പുരാതന തുറമുഖങ്ങളിൽ ഒന്നായ കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് തന്നെ ചരിത്രത്തിൽ ഇടം പിടിച്ച സ്ഥലം കൂടിയാണ് ബേപ്പൂർ. 1861 കേരളത്തിൽ ആദ്യമായി ട്രെയിൻ ഓടുന്നത് ബേപ്പൂർ മുതൽ തിരൂർ വരെ ആയിരുന്നു. ചരിത്രപരമായി ഒത്തിരി കാര്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ് ബേപ്പൂരിന്റെ മണ്ണ്. ബേപ്പൂരുകാരുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ബേപ്പൂർ തുറമുഖം. ചാലിയാർ പുഴ അറബിക്കടലിലോട്ട് ഒഴുകിയെത്തുന്ന ഒരിടം കൂടിയാണിത്. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് പുൽമുട്ടാണ്. 2 കിലോമീറ്ററോളം കടലിലോട്ട് നടക്കാൻ പറ്റുന്ന നടപ്പാതയാണ് pulmutt എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ബേപ്പൂരിലോട്ട് സഞ്ചാരികളെ ആകർഷിക്കുന്ന ബേപ്പൂർ ബീച്ചും ഇവിടെയുണ്ട്. ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റും സ്കൈ ഫെസ്റ്റും വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 100 മീറ്ററോളം ദൂരമുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും സഞ്ചാരികൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ബേപ്പൂർ തുറമുഖത്തെ എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം.
Hello guys, welcome back സ്മിറ്റി. നമ്മളങ്ങനെ വന്നിട്ടുള്ളത് ബേപ്പൂർ ബീച്ചിലാണ്. ഏകദേശം 4-5 വർഷമായി ഞങ്ങൾ ഈ ഒരു സ്പോട്ടിലോട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. ആദ്യം വന്നു, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു സ്പോട്ടിലോട്ട് വരുന്നത്. ഒരു രക്ഷയില്ലാത്ത മാറ്റം അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയൊരു പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പരിപാടി കഴിയുമ്പോഴേക്കും ഈ ഒരു ബേപ്പൂർ ബീച്ചിന്റെ മുഖച്ഛായ തന്നെ മാറും. നമ്മളെന്തായാലും രണ്ട് സ്പോട്ടാണ് കേട്ടോ നമുക്ക് ഇവിടെ കവർ ചെയ്യാനുള്ളത്. അവിടെ നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും കാര്യങ്ങളുണ്ട്. ഈ സൈഡിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ pulmutt ഏകദേശം 2 കിലോമീറ്ററോളം നമുക്ക് നടക്കാനുണ്ട്. നമ്മളെന്തായാലും ഈ ഒരു സ്പോട്ട് എക്സ്പ്ലോർ ചെയ്യാണ്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, വീട്ടിലോട്ട് കിടക്കാം. നമുക്ക് എന്ത് ചെയ്യാം, തുടക്കത്തിൽ തന്നെ നമ്മൾ ഈ ഒരു സ്പോട്ടിലോട്ട് ഇറക്കുമ്പോൾ ജങ്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇവിടെ 2 pulmutt നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ആ ഒരു പുൽമുട്ടിലോട്ട് പോവുകയാണെങ്കിൽ അതിലൂടെ വണ്ടിയൊക്കെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. ഇത് നടപ്പാത മാത്രമാണ് ഇവിടെ അലൗഡ് ഉള്ളൂ. അങ്ങോട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിലായിട്ട് നമ്മൾ അവിടെ പോയിട്ട് നമുക്ക് എന്തായാലും ഒരു ദിവസം നമ്മൾ എന്തായാലും അങ്ങോട്ട് പോകുന്നതാണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ അറബിക്കടലും ചാലിയാർ പോയൊക്കെ ഒന്നിക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇതിലൂടെയാണ് ഇങ്ങനെ പോയിട്ടാണ് അറബിക്കടലിലോട്ട് ഒന്നിക്കുന്നത് കേട്ടോ. ഈ ഒരു സ്പോട്ടിനുള്ളിലോട്ട് കിടക്കുമ്പോൾ നോ പാർക്കിംഗ് ആണ്. കാരണം വലിയൊരു പ്രൊജക്റ്റ് ആണ് ഇവിടെ വരാൻ പോകുന്നത്. ഈ ഒരു പ്രൊജക്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബേപ്പൂർ ബീച്ചിന്റെ മുഖച്ഛായ തന്നെ മാറും. കാരണം ഇത് വേറൊരു പരിപാടിയായിരിക്കും. നൈറ്റ് ആയിരിക്കും ഇവിടെ മെയിൻ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വിഷ്വൽ ഇമ്പാക്ട് കാണാൻ പറ്റുക. കാരണം എന്ന് വെച്ചാൽ ലൈറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ഇവിടെ പ്രൊജക്ട് ചെയ്തിട്ടുള്ളത്.
ഇവിടുന്ന് നേരെ ഏകദേശം 2 കിലോമീറ്റർ നമുക്ക് നേരെ പോകണം. ഇപ്പോഴാണ് നമ്മുടെ എൻഡിങ്ങിലെത്തുക. അവിടെ ചെന്നാൽ വേറെ ഫീലാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ഒത്തിരി മാറ്റം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ആളുകളും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ പുറകിലും ആളില്ല, ഫ്രണ്ടിലും ആളില്ല കേട്ടോ. തീരെ ആളില്ല. എനിക്ക് തോന്നുന്നു ഒരു വെയിലായതുകൊണ്ടായിരിക്കും. ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും കുറച്ചും കൂടി ആൾക്കാർ വരുന്നതാണ് പ്രതീക്ഷ. മീൻ പിടിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പൂസിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫിഷ് ഓൺ ഭയങ്കര ക്രേസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടുന്ന് കാണുമ്പോൾ വിഷ്വലി ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു പാറകളൊക്കെ വന്നിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഈയിടെയായിട്ടൊരു വീഡിയോ ഒക്കെ കണ്ടിട്ടോ, പാമ്പൊക്കെ വരുന്നത്. ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ടതിന് വേണ്ടി പറയാം. ഈ ഒരു ഏരിയയിലൊക്കെ വന്നിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. പാറകൾക്കിടയിലൊക്കെ ആകുമ്പോൾ ഒത്തിരി പേരുണ്ട്. അത് രണ്ട് സൈഡിലായിട്ട് മീൻ പിടിക്കുന്നു, കല്ലുമ്മക്കായൊക്കെ പെറുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പേരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ വേറെ ഫീൽ തന്നെ കേട്ടോ. ഇങ്ങനെ നടന്ന് നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ കണ്ടു നടക്കാൻ.
ഇപ്പിടത്തിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇതിനൊക്കെ നമ്പർ ഇട്ടിട്ടുണ്ട്. 177 178 കേട്ടോ. അതിങ്ങനെ അവിടെ പോയിട്ട് പിന്നെ ഇങ്ങനെ നേരെ റിട്ടേൺ വരുന്നു. നമുക്ക് ടോട്ടൽ എത്ര ഇരിപ്പുണ്ടെന്ന് കൗണ്ട് ചെയ്യാം. ഓക്കെ, ഞങ്ങൾ ഇതുവരെയായിട്ട് അവിടെ പോയിട്ടില്ല. എനിക്ക് അവിടെ പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അടുത്ത പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഇതുവഴി പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പോവാം. ക്രൗഡ് കമ്മിയാണ് കേട്ടോ, മലയാളീസ് ഭയങ്കര കമ്മിയാണ്, ആരും ഇല്ല എന്ന് തന്നെ പറയാം. കാരണം
കൊച്ചുങ്ങളെ പോലും കാണാൻ പറ്റണില്ല.
ഫുള്ള് ബംഗാളികളും പിന്നെ വേറെ ടീമൊക്കെ ആയിട്ട് മലയാളികൾ തീരെ ഇല്ല കേട്ടോ. ഇവന്മാരൊക്കെ എവിടെ പോയിട്ടിരിക്കണോ? നമ്മൾ മാത്രം, നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ ബംഗാളിമാരായി പോലെയാണ്.
ബംഗാളിൽ വന്നിട്ട് ഇപ്പൊ
കുഴപ്പമില്ല, എന്തായാലും നൈസാണ്, നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ വൈബായിട്ടിരിക്കും. ഈ ഒരു ടൈമിൽ വരികയായിട്ട് കുറച്ചും ബെറ്റർ. ഇപ്പം നല്ല വെയിലാണ്.
കപ്പൽ വരികയാണ് നല്ലത്.
ആ, ഈ വെയിലത്തിരിക്കും നല്ലതായിരിക്കും. ഓൻ ചിന്നുവിനെ കൊണ്ട് പണ്ട് ശാന്തിതീരം പോയതാണ്.
ആർക്കും പറയണേ.
പിന്നെ ശാന്തിതീരം
ആൻഡ് ഫൈനലി നമ്മൾ ഏകദേശം 2 കിലോമീറ്റർ നടന്ന് നമ്മളുടെ എൻഡിങ്ങിൽ എത്തിയിരിക്കുക കേട്ടോ. നമ്മൾ വന്ന വഴിക്ക് ആൾക്കാർ കമ്മിയാണ്, പക്ഷേ ഈ ഒരു എൻഡിങ്ങിൽ അത്യാവശ്യം നല്ല ആളുകളുണ്ട് കേട്ടോ. ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് ഈ ഒരു കാറ്റിലേക്ക് നമ്മളിങ്ങനെ കടലിലോട്ട് നോക്കിയിരിക്കുമ്പോൾ കിട്ടുന്ന ഫീലിംഗ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ് കേട്ടോ. ഒത്തിരി പേര് അവിടെ കിടക്കുന്നുണ്ട്, ഒത്തിരി പേര് ഇരിക്കുന്നുണ്ട്, എല്ലാം കൂൾ ശാന്തം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിൽക്കുമ്പോൾ അത്യാവശ്യം നല്ല കാറ്റടിക്കുന്നുണ്ട്, വെയിലുണ്ട്, പക്ഷെ അതിനേക്കാൾ അതിശക്തമായിട്ടുള്ള കാറ്റുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്, ഇവിടെ നിന്ന് എടുക്കുന്ന ഓരോ ഷോട്ട് വിഷ്വലി വേറെ ഫീലാണ് കേട്ടോ. കാരണം ഇതെന്റെ ഫോണിന്റെ ക്ലിയർ ആണോ അതോ ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റിന്റെ പ്രത്യേകത അറിയത്തില്ല. ഇവിടെ നിൽക്കുന്ന ഓരോ ഷോട്ടും ഭയങ്കര കളർഫുൾ ആണ് കേട്ടോ. എന്തായാലും സംഭവം എന്തായാലും കിടുലമാണ്. നമുക്കിങ്ങനെ വൈബായിട്ടിരിക്കാൻ തന്നെ വേറൊരു ഫീൽ തന്നെയാണ്. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ എന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഭയങ്കര കാറ്റാട്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ ബോട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം കാണാം. നമ്മളങ്ങനെ ഫ്രണ്ടിലൂടെയൊക്കെയാണ് ബോട്ട് പോകുന്നത്. അതിന്റെ ആ ഒരു സൗണ്ടും അതിന്റെ ആ ഒരു കടലിന്റെ തിരമാലകൾക്കിടയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കാണുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ. സൂര്യൻ നൈസായിട്ട് ഇങ്ങനെ താന്നോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും സൂര്യോദയം കാണാം. നമുക്ക് ആ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അവിടെ പോയിട്ടായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അവിടെ ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ നൈസാണ്, വേറെ ഫീൽ തന്നെയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് നമുക്ക് നടന്നെത്തണം, അതിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബോട്ട് തരുന്ന ഫീൽ വേറെ. നമ്മളെന്തായാലും ഇവിടുന്ന് നേരെ പോകുന്നത് ഇനി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലോട്ടാണ്. ഏകദേശം 2 കിലോമീറ്റർ നമുക്ക് എന്ത് ചെയ്യാം അങ്ങോട്ട് നടക്കാനുണ്ടെന്ന് വേണ്ടി പറയാം. ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു ഏരിയയിൽ വന്ന് ഈ ഒരു എൻഡിങ്ങിൽ വന്ന് സമാധാനമായിട്ട് നിൽക്കുന്നതാട്ടോ ഈ പുൽമുട്ടിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അത്യാവശ്യം 2 കിലോമീറ്ററോളം കടലോട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ് ഈ ഒരു പാലം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ഫീൽ നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും. ഇത് ശക്തമായിട്ട് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇങ്ങോട്ട് വരുന്ന തിരമാലൊക്കെ നമ്മൾ മേത്തടി കേട്ടോ. അങ്ങനെയായിരിക്കും ഈ ഒരു pulmutt ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഈ ഒരു എൻഡിങ്ങിൽ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മൾ ഈ സൈഡിലൂടെ കാണുന്നതാട്ടോ നമ്മുടെ രണ്ടാമത്തെ pulmutt എന്ന് പറയുന്നത്. അങ്ങോട്ട് നമുക്ക് വണ്ടിയും കാര്യങ്ങളും കൊണ്ടുപോകും. ജങ്കാർ വഴി നമുക്ക് എന്ത് ചെയ്യാം അങ്ങോട്ട് പോകും. നമ്മൾ തുടക്കത്തിൽ ഇവിടെ നിന്ന് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് ആൾക്കാരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്രൗഡ് വന്നിട്ടുണ്ട്. സമയം ഏകദേശം ഈവനിങ് ആയിട്ടുണ്ട്. സൂര്യോദയം കാണാൻ വരുന്ന ആൾക്കാരായിരിക്കും തോന്നുന്നു. ഷോപ്പൊക്കെ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടുത്തെ വേറൊരു പ്രത്യേകത വെച്ചാൽ ഇവിടെ ബോട്ട് സർവീസ്, സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്പീഡ് ബോട്ടിന്റെ റേറ്റ് പറയുവാണെങ്കിൽ ഏകദേശം 200 രൂപയാണ് 7 പേർക്ക് വരുന്നത്. 10 മിനിറ്റ് ആണ് ഡ്യൂറേഷൻ, അതായത് റണ്ണിന്റെ ടൈം എന്ന് പറയുന്നത് കേട്ടോ. ഏകദേശം 9:30 മുതൽ 6:30 വരെയാണ് ടൈം വരുന്നത്. ഈ ഒരു സർവീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആവും കേട്ടോ. അതുപോലെ തന്നെ ഡബിൾ ഡെക്കർ ബോട്ടും ഷിക്കാർ ബോട്ടും ഇവിടെ അവൈലബിൾ ആട്ടോ. അതായത് പെർ ഹെഡ് 100 രൂപയാണ് അതിന് റേറ്റ് എന്ന് വരുന്നത്. സെയിം ടൈമാണ്. അതായത് ബീച്ച് എൻട്രി മുതൽ ഊര് നിർമ്മാണ കേന്ദ്രവും ഫിഷിംഗ് ഹാർബറും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ചുറ്റിയിട്ട് നമ്മൾ pulmutt വരെയുള്ള കവർ ചെയ്ത് വരുന്ന ഏകദേശം 30 മിനിറ്റോളം ഡ്യൂറേഷൻ വരുന്ന ഒരു സർവീസ് ആട്ടോ. ഈ രണ്ട് ബോട്ടും നമുക്ക് സർവീസ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ബീച്ച് സൈഡിലോട്ട് നടക്കുവാണെങ്കിൽ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങുമ്പോൾ അത്യാവശ്യം ലൈറ്റൊക്കെ പോയി അസ്തമിക്കേണ്ട ടൈം ആയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒത്തിരി പിള്ളേരും കാര്യങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഏകദേശം 100 മീറ്ററോളം വലിപ്പമുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇവിടെ ഉണ്ട്. 120 രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് 5 വയസ്സിന് മുകളിലുള്ളവർക്ക് എല്ലാവർക്കും ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഏകദേശം 100 മീറ്റർ ആണ് കേട്ടോ ഇതിന്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത്. കടലിലോട്ട് ഇങ്ങനെ ഇറങ്ങിച്ചെല്ലുന്ന വൈബാണ് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടൈമിൽ ഇതിന്റെ മുകളിലൂടെ പോകുമ്പോൾ കിട്ടുന്ന ഫീലിംഗ് അത് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. എന്തായാലും സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട്. നമ്മളതിന്റെ കാത്തിരിപ്പിലാണ്. നമ്മൾ വന്നപ്പോൾ സമയത്തേക്കാൾ കൂടുതൽ ആൾക്കാരായിട്ട്, കാരണം ഒരു വെയിലൊക്കെ പോയപ്പോഴാണ് ആളുകൾ വന്നത്. രാത്രിയാണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ആളുകളൊക്കെ വരുന്നത് കേട്ടോ. ആ ഒരു പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഒരു രക്ഷ ഉണ്ടാവത്തില്ല. ഇവിടുത്തെ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞ ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ. കിട്ടുമായിരിക്കും കേട്ടോ ഇവിടെ. നമ്മളെന്തായാലും ഒരു ചായ കുടിച്ചിങ്ങനെ പിള്ളേരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചായ കുടിച്ച്.
നമ്മളെന്തായാലും അങ്ങനെ ഈ സ്പോട്ടിൽ നിന്ന് വിടാൻ പോകട്ടെ. നൈസ് സ്പോട്ടാണ്. ഈവനിങ് ഒക്കെ വന്നിങ്ങനെ വൈബായിട്ടിരിക്കുക കേട്ടോ. മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ല ആ ഏരിയ, അതായത് ആ ഏരിയ ഫുള്ള് ബായിമാരാട്ടോ. അതായത് കുറച്ച് മലയാളീസിനെ കാണി നമ്മൾ ഈ ഒരു ഏരിയ വരണത്, അതായത് നമ്മുടെ ഈ ഒരു ഏരിയ കേട്ടോ. സമയം ഏകദേശം 6 മണി ആവാനായിട്ടുണ്ട്. അതിൻ്റെ ഒരു വൈബുണ്ട്, സൺസെറ്റ് ഉണ്ട്, അത് കണ്ടിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. ഇതെന്തായാലും സ്പോട്ട് അടിപൊളിയാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമായിരിക്കും. ബൈ.